Hello friends, welcome back to my channel. So guys, നമ്മളിന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്.
ഒന്നും വേണ്ട പച്ചി, എനിക്ക് കുളുമനാലി പോയാ മതി.
സോ ഗൈസ്, നമുക്ക് വീഡിയോയിലോട്ട് അതിന് മുന്നേ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ്
കുളു മണാലത്തിനും കാര്യങ്ങൾ തണുപ്പാണ് പറയാൻ. ആ, അതിനാണ് എന്നെ ഹൈലൈറ്റ് മാൾക്ക് കൊടുക്കുന്നത്.
അതിവിടെ ഉള്ളു നല്ല തട്ടേ.
ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
പച്ചേ, പച്ചേ, പച്ച പോയി.
കുഞ്ഞാപ്പോ, നല്ല തണുപ്പാണ്, ഗൗസ കേട്ടോ. കുഞ്ഞാപ്പോ കാണാനില്ല. ഇതന്നെയാണ് പിന്നെ പരിപാടി. കുഞ്ഞാപ്പോ നിക്കാതെ.
പച്ചി.
എവിടേക്ക് പലാല് പോയി? ഇതൊന്നല്ല. കുഞ്ഞാപ്പോ, ഇതും കൂടി കഴിഞ്ഞാ കുടി പോണം.
ആ. പറ്റൂല.
ഏ?
പറ്റൂല. എനിക്ക് ഇവിടെ ഒന്നും വേണ്ട പച്ചി, എനിക്ക് കു- കാട്ടി കൊടുക്കട്ടെ പച്ചിയെ.
ആ.
എന്നെ കൊന്നോ?
ഏത് വാപ്പാനെ തരീക്ക പാറി വരണ്ടേ? ഞാൻ വലിയ ഉലുക്കി വന്ന് വീണോ ചാച്ചു.
പീടിയൊക്കെ പോലുള്ള സാധനം ഞാൻ എഴുതിക്കണതാ.
കടന്നുറങ്ങ അഞ്ഞൂറ് എത്താ അത്? ഏ?
അത് അത് കടലിൽ പോയിന്നാണ് പച്ചി അഞ്ഞൂറ്.
പാട്ടയ്ക്ക് ഇന്നും അങ്ങനെ ഇത്.
അല്ല, അല്ല, അല്ല.
സൈന രണ്ട്.
ചേന രണ്ട് പച്ചി.
ചേന രണ്ട് അങ്ങനെ എഴുതാ വഴുക്കണതാണ്. എവിടെ വഴുക്കണു?
വൈതങ്ങ അര കിലോ.
എന്താ ഒരു പൂവ് അരച്ചു?
ചെയ്താൻ വയ്ക്കാത്തോണ്ടാ പച്ചേ, കോളിഫ്ലവർ ആണ്.
അടച്ച തമ്പുരാനേ, എത്താ ഈ എഴുതിയിട്ടുണ്ട്? ഏ?
എന്താ പച്ചേ?
അണ്ടിമുട്ടി അരിയുന്നോ?
അതങ്ങനല്ല, അത് നിങ്ങൾക്കല്ല.
അന്റെ വാപ്പല്ലേ ഞാൻ?
അണ്ടിപ്പരിപ്പ് കോഴിമുട്ടി അരിയാണത്.
എന്തു വന്നാലും.
ഒക്കെ എഴുതിക്കണം വെച്ച, ഞാൻ പച്ചി കാട്ടി കൊടുക്കട്ടെ.
എല്ലാ കോയൊക്കെ കല്യാണമായിട്ട് ഒരു മനുഷ്യനും ഇല്ലല്ലോ അവിടെ.
എന്താ പ്രശ്നം? ഞാൻ ഇപ്പൊ പീടികേറ്റത് പോയതാണ്.
ചെലങ്കന്റെ സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ട് അവിടെ. ഞാൻ പോവും, എനിക്ക്
എന്താണ് ആ പോയത്?
யாரது?
കൊമ്പങ്കാട് കോയ, വാലുവർക്കേ.
இன்னைக்கு வெள்ளியாഴ്ച.
അതന്നെ പറഞ്ഞ ജുമക്കോ നേരായി വാലുവർക്കേ.
உன்னை நான் கொன்னு அந்த ரத்தத்தை குடிச்சு ஒப்பனை டான்ஸ் ஆடுவேன்.
അന്റെ അമ്മ കുറ്റിപ്പുളിയെ സൈനബ വിചാരിച്ച് നടന്നില്ല.
എനിക്ക് പോണം. എനിക്ക് ഈ വീട്ടിൽ നിക്കാൻ പറ്റില്ല. എനിക്ക് പോണം.
അടച്ച തമ്പുരാനെ.
ഞാൻ എവിടെ പച്ചേ?
അന്റെ തന്തന്റെ തലയിലേ. അടച്ച റബ്ബേ.
അപ്പോൾ ഗൈസ്, ഇത്രയുള്ള നമ്മളെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ.